മലയാളിക്കിട്ട് പണി കൊടുക്കുന്നതിന് വേണ്ടി മാത്രം ഉയർന്ന നിലയിലിരുന്ന ഏതോ ഒരു മലയാളി മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തൊരു ഇൻ്റർവ്യൂ ചോദ്യമാണ് നിങ്ങളുടെ രണ്ട് നെഗറ്റീവ് ക്വാളിറ്റികൾ പറയാമോ എന്നുള്ള ചോദ്യം. ഇൻ്റർവ്യൂകളിലെ പൂഴിക്കടകൻ. പക്ഷേ നാലുകാലിൽ വീഴുക എന്നുള്ളത് ജന്മസിദ്ധമായി ലഭിച്ച മലയാളി ചില സ്വതസിദ്ധമായ നമ്പറുകൾ ഉപയോഗിച്ച് ബാഹുബലിയിൽ പ്രഭാസ കയറി വരുന്ന പോലെ അവിടെ നിന്ന് കയറി വരുന്ന കാഴ്ച കാണാൻ ചന്തമുള്ളൊരു കാഴ്ച തന്നെയാണ്. പതിവായി ഉപയോഗിക്കുന്ന മൂന്ന് നമ്പറുകൾ. സാറിനോട് ഞാൻ ആ രഹസ്യം തുറന്നു പറയുകയാണ് സാർ. ഞാനൊരു വർക്കഹോളിക്കാണ് സാർ, വർക്കഹോളിക്. അവൻ്റെ ഒറ്റ ഒരാളുടെ വർക്ക് കാരണം പൂട്ടിപ്പോയ പഴയ കമ്പനിയിലെ മാനേജർ ഇത് കേട്ടാൽ അവിടെ നിന്ന് ചാടിച്ചാകാനാണ് സാധ്യത. എൻ്റെ കൊളീഗ്സ് എന്നോട് പതിവായി പറയാറുണ്ട് ഞാനൊരു പെർഫെക്ഷനിസ്റ്റാണെന്ന്. ജോലി തന്നില്ലെങ്കിലും കുഴപ്പമില്ല സാർ, അത് മാറ്റാൻ മാത്രം പറയരുത്. ഇവനാകെ പെർഫെക്റ്റായി ചെയ്യുന്ന കാര്യം കറക്റ്റ് സമയത്ത് ബ്രേക്ക് എടുക്കുന്നതും സിക്ക് വിളിക്കുന്നതുമാണെന്ന് ആ കൊളീഗ്സിന് മാത്രം അറിയാവുന്ന രഹസ്യം. ഇത് രണ്ടും ഏറ്റില്ലെങ്കിൽ പിന്നെ മൂന്നാമത്തെ നമ്പർ. പാരമ്പര്യമായി ഞങ്ങളുടെ ശാപമാണ് സാർ അമിതമായ ഈ സത്യസന്ധത. ഇത് കുറയ്ക്കുന്നതിന് മാർക്കറ്റിൽ ഏതെങ്കിലും മരുന്നുകൾ അവൈലബിൾ ആണോ സാർ? ഇത് കേട്ട് വായും പൊളിച്ചിരിക്കുന്ന സായിപ്പ് അവനെ അന്ന് തന്നെ പണിക്കെടുക്കുന്നു. അവൻ അന്ന് തന്നെ സായിപ്പിനിട്ടുള്ള പണിയും തുടങ്ങുന്നു.